വർണങ്ങൾ വാരിവിതറിയും മധുരം പങ്കിട്ടും രാജ്യമിന്ന് ഹോളി ആഘോഷിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും ഹോളി ആഘോഷിക്കുന്നതെങ്കിലും കേരളത്തിലും ഹോളി ആഘോഷത്തിന് സ്വീകാര്യത ഏറെയാണ്. ഇത്തവണ കോഴിക്കോട്ടെ ഉത്തരേന്ത്യൻ സമൂഹവും കേരളക്കരയിൽ ഹോളി ആഘോഷിക്കുകയാണ്. വ്യാപാരത്തിനും മറ്റാവശ്യങ്ങൾക്കും വർഷങ്ങൾക്കു മുൻപെത്തിയവരാണ് കോഴിക്കോട്ടെ ഉത്തരേന്ത്യൻ സമൂഹം. ഇത്തവണത്തെ വസന്തത്തെ വരവേൽക്കാൻ ആടിയും പാടിയും വർണങ്ങൾ വാരിവിതറിയും അവരും ആഘോഷിക്കുകയാണ്. കോഴിക്കോട്ടെ ഭൈരാഗി മഠത്തിലാണ് ഉത്തരേന്ത്യൻ സമൂഹത്തിന്റെ ഹോളി ആഘോഷം നടന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരത്തോളം ആളുകളാണ് ഇത്തവണത്തെ വർണ്ണോത്സവത്തിന് പൊലിമയേകുന്നത്. വിഷ്ണുഭക്തനായ പ്രഹ്ലാദനെ കൊല്ലുന്നതിനായി ഹിരണ്യകശിപുവിന്റെ സഹോദരി പ്രഹ്ലാദനെയുമെടുത്ത് അഗ്നിയിലേക്കിറങ്ങിയപ്പോൾ യാതൊരു പോറലുമേൽക്കാതെ പ്രഹ്ലാദനെ മഹാവിഷ്ണു സംരക്ഷിക്കുകയും എന്നാൽ മനസ്സിലെ അസുരചിന്തയിൽ പ്രഹ്ലാദനെ വധിക്കാൻ ശ്രമിച്ച ഹോളികെ അഗ്നിക്കിരയാവുകയും ചെയ്തു എന്നതാണ് ഒരു ഐതിഹ്യം. ഇതിന്റെ ഓർമ്മ പുതുക്കലാണ് ഹോളിയായി ആഘോഷിക്കുന്നത്. അർദ്ധരാത്രിയോടെ ഹോളികയുടെ പ്രതീകത്തെ കത്തിക്കുന്ന ചടങ്ങോടെയാണ് ഹോളി ആഘോഷത്തിന് തുടക്കമാകുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി അഗ്നി പകർന്നു നൽകുന്നതോടെ എല്ലാവരും ഉച്ചത്തിൽ സ്തുതിഗീതങ്ങൾ പാടും. പിന്നെ സർവ്വദോഷങ്ങളും ഹോളികയെ ദഹിപ്പിക്കുന്ന അഗ്നിയിൽ സമർപ്പിക്കും.
ഈ ആഘോഷം ആരംഭിക്കാൻ നമുക്ക് കാണാനുണ്ട്. അവിടെ ഹോളിന്റെ പ്രോഗ്രാം ഉണ്ടാവും. നമുക്ക് ആദ്യം കൗ പശുവിനെ ചാണകം ഉണ്ടാക്കി ഹോളി ദേവിയുടെ പ്രതിമ ഉണ്ടാക്കും. ആ പ്രതിമ അവിടെ വെച്ച് നമുക്ക് പൂജ ചെയ്യും. പൂജ ശേഷം നമുക്ക് അവിടെ കത്തിക്കും. ആ കത്തിച്ചാല ശേഷം നമ്മക്ക് അവിടെ നോക്കാണ്ട് അവിടെ എല്ലാവരും നിർത്തിക്കാണ്ട് അവിടെ ഡാൻസ് ചെയ്യൂ. നല്ലൊരു പ്രോഗ്രാം ഉണ്ടാവും. രസമായിട്ട് നമുക്ക് എല്ലാ രാജസ്ഥാനി രാജസ്ഥാനുണ്ട്, മാർവാടി ഉണ്ട്, ഗുജറാത്തി ഉണ്ട്, മഹാരാഷ്ട്ര ഉണ്ട്, മറാഠികളുണ്ട്. എല്ലാവരും അവിടെ വന്നിട്ട് ആഘോഷിച്ച് ആഘോഷം വന്നിട്ട് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അവിടെ വന്നിട്ട് മലയാളികളെ കുറേ മലയാ മലയാളികൾ വന്നിട്ടുണ്ട് കാണും. പക്ഷെ അവിടെയൊക്കെ മനസ്സിലാവൂല. അവനക്ക് വിചാരം എന്താ ഹോളിയുടെ പ്രോഗ്രാം, അവന്റെ വിചാരം കളറിന് മാത്രം. പക്ഷേ ഇന്നും ഹോളി കത്തിയ ശേഷം ഡാൻസ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്. അതിന് ശേഷം രാവിലെ നമ്മക്ക് രാവിലെ അവിടെ പ്രോഗ്രാം ഉണ്ടാവും. സെയിം പോലെയാ ഹോളിന്റെ കളറും.
ഈ ആചാരങ്ങളെല്ലാം പാലിച്ചാണ് കോഴിക്കോട്ടെ ഉത്തരേന്ത്യൻ സമൂഹം ഹോളി ആഘോഷിച്ചത്. ആരെയും ആകർഷിക്കുന്ന പുരുഷന്മാരുടെ രാജധാനി ഗിയർ നൃത്തമാണ് മറ്റൊരു പ്രത്യേകത.
ബാൻഡ് മേളത്തിന്റെ അകമ്പടിയിൽ ഇരു കൈകളിലും പിടിച്ച വടികൾ പരസ്പരം അടിച്ചുള്ള ഗിയർ നൃത്തം ഹോളി ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. പലതരം വർണ്ണങ്ങൾ വാരിവിതറിയും പരമ്പരാഗത നൃത്തത്തിന് ചുവടുവെച്ചും ഉത്തരേന്ത്യൻ സമൂഹം ഇത്തവണത്തെ ഹോളി കെങ്കേമമാക്കി. E T V Bharat, Kozhikode.